Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്തും കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും നല്ല സമയം. എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വളരെ സന്തോഷത്തിൽ മുൻപോട്ട് പോയ ചില ജീവിത സാഹചര്യങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ, ചില കുടുംബങ്ങളിൽ ഭയങ്കര സന്തോഷത്തിലും സമാധാനത്തിലും മുൻപോട്ട് പോയതാണെന്നാൽ മുൻപോട്ട് പോകുന്ന സാഹചര്യത്തിൽ നാം പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ കയ്പു നിറഞ്ഞതായ അനുഭവങ്ങൾ, കയ്പു നിറഞ്ഞതായ രോഗസാധ്യതകൾ, അസമാധാനങ്ങൾ വെളിപ്പെട്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടോ? ഒരു സൈഡിൽ പ്രാർത്ഥന, ഉപവാസം, ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമെല്ലാം ഉണ്ട്. അപ്പോൾ തന്നെ കയ്പ് നിറഞ്ഞ അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ കയ്പ് നിറഞ്ഞ അനുഭവം അപ്രതീക്ഷിതമായി ലൈഫിലേക്ക് കയറി വന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് തിരുവചനത്തിൻ്റെ ഒരു ദൂത് കൈമാറാൻ ആഗ്രഹിക്കുന്നത് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 23-ാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യം ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ ജനം ഞങ്ങൾ എന്തു കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. ഇവരുടെ യാത്രയുടെ തുടക്കം സന്തോഷത്തിലാണ്. ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന്, കഷ്ടത നിറഞ്ഞ അനുഭവത്തിൽ നിന്ന് വാഗ്ദത്ത കനാനിലേക്ക് എത്തിപ്പുറപ്പെടുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട ദൈവജനം അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കയ്പ് നിറഞ്ഞ ഒരു അനുഭവം അവർക്കുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചതല്ല. പ്രിയപ്പെട്ടവരെ, അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാതെ ചില കയ്പിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ആ കുടുംബത്തിൽ, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങൾ നിൽക്കുന്ന പട്ടണത്തിൽ, ദേശത്തിൽ, സഭയിൽ, നിങ്ങളുടെ നേരെ, കുടുംബത്തിന് നേരെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പിന്മാറിപ്പോകരുത്, പുറകോട്ട് നോക്കരുത്, ദൈവസന്നിധിയിൽ പിറുപിറുക്കരുത്. ആ കയ്പുണ്ടായതിനും അപ്പുറം നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു അത്ഭുതം സൃഷ്ടിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. Praise God. Israel ജനത്തിന്റെ യാത്രയുടെ തുടക്കം മോശയുടെ പുറകെ ഇസ്രായേൽ മക്കൾ അവർ പ്രതീക്ഷിച്ച വാഗ്ദത്ത കനാനിലേക്കും നടന്നു നീങ്ങുകയാണ്.
എന്നാൽ അവരുടെ യാത്രയിലെ ഒരു സാഹചര്യത്തിൽ അവർക്ക് കുടിക്കുവാൻ വെള്ളമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ, എന്നാൽ കിട്ടിയ വെള്ളം ലഭിച്ചു. ലഭിച്ച വെള്ളമോ, അവിടെ വായിച്ച വേദഭാഗം, മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്കത് കുടിക്കുവാൻ കഴിയാത്ത നിലയിൽ കയ്പ് നിറഞ്ഞതായി മാറി. ഭയങ്കര സന്തോഷത്തിൽ കുടുംബജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ മുൻപോട്ട് പോയതാ, ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ, സമയത്ത് ആ സന്തോഷത്തെ, ആ ആനന്ദത്തെ, ആ സമാധാനത്തെ കെടുത്തിക്കൊണ്ട് അസമാധാനം വെളിപ്പെട്ടു വന്ന ചില സാഹചര്യങ്ങൾ ചില കുടുംബങ്ങളിൽ വെളിപ്പെട്ടു. Praise God. ചിലരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളിൽ വന്ന ആ രോഗം ഭയങ്കര സന്തോഷത്തിൽ പോയിക്കൊണ്ടിരുന്നതാ. എന്നാൽ അപ്രത്യക്ഷിതമായി ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെട്ടു വന്ന ആ രോഗം ഞങ്ങളെ ആകമാനം ഉലച്ചു കളഞ്ഞു, ഞങ്ങളെ ആകമാനം ഉടച്ചു കളഞ്ഞു. ഞങ്ങൾ കുടുംബത്തിനകത്ത് ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരുമായി സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ പോയിക്കൊണ്ടിരുന്നതാ. എന്നാ അപ്രത്യക്ഷിതമായ സമയത്ത് കയറി വന്ന ഒരു സമാധാനക്കേട്, ഒരു സ്വൈര്യക്കേട് ഞങ്ങളുടെ കുടുംബത്തെ ആകമാനം വലച്ചു. ഞങ്ങളുടെ സമാധാനത്തെ എടുത്തു കളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് ആർക്കും സ്നേഹമില്ലാത്ത, സന്തോഷമില്ലാത്ത രീതിയായി മാറിയെന്ന് ചിലർക്ക് സാക്ഷ്യം പറയാനുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രിയപ്പെട്ടവരെ, താങ്കളെ നോക്കി പരിശുദ്ധാത്മാവ് വചനാടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. മാറയിലെ വെള്ളം ഇസ്രായേൽ മക്കൾ നിങ്ങൾക്ക് കയ്പുള്ളതായിരിക്കാം, നിങ്ങൾക്കത് കുടിക്കാൻ കഴിയാത്ത വണ്ണം കയ്പ് നിറഞ്ഞൊരവസ്ഥയായിരിക്കാം. എന്നാൽ ആ കയ്പ് നിറഞ്ഞ അവസ്ഥയിൽ തുടരാനോ ആ കയ്പ് തന്നെ കുടിപ്പിക്കാനോ അനുവദിക്കുന്നവനല്ല നാം ആരാധിക്കുന്ന ദൈവം. മറിച്ച് മാറയിലെ വെള്ളത്തെ മധുരമാക്കി മാറ്റാൻ കരുത്തുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന, ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയെ, ആ സമാധാനക്കേടിനെ, ആ സ്വൈര്യക്കേടിനെ, ആ അസന്തോഷം വിതച്ച വിത്തിനെ അവിടെ നിന്ന് തന്നെ എടുത്തു മാറ്റി വലിയ സന്തോഷത്തെ നൽകിത്തരാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. മാറയിലെ വെള്ളം കയ്പായതുകൊണ്ട് ദൈവം പറഞ്ഞില്ല, ഒരു കാര്യം ചെയ്യും, മാറ വിട്ട് എങ്ങോട്ടേലും ഒളിച്ചോടിക്കോ. ഹല്ലേലൂയ.
മാറയ്ക്കകത്ത് കയ്പായി പോയില്ലേ, ഇനി അവിടെ രക്ഷയില്ല, എങ്ങോട്ടേലും മാറിക്കോളാനല്ല പറഞ്ഞത്. ആ മാറയിൽ തന്നെ ഒരു മധുരം പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയും. ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചന ശബ്ദമായി കൈമാറുന്നു. താങ്കൾ ആ കുടുംബത്തിൽ ഒറ്റപ്പെട്ടത്, താങ്കൾ ആ കുടുംബത്തിനകത്ത് താങ്കൾ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയത്, താങ്കളെ കൂട്ടത്തിൽ ചേർക്കാൻ കൊള്ളത്തില്ലെന്ന് എഴുതി തള്ളിയത്, ആമേൻ സ്തോത്രം, അവിടെ നിന്ന് ഒളിച്ചോടി ഇനി ഞാൻ ആർക്കും ആമേൻ പ്രത്യക്ഷപ്പെടത്തില്ല, ഞാൻ ആരുടെയും മുന്നിൽ വരുന്നില്ല, ഞാൻ തകർന്നു പോയി, ഞാൻ തകർന്ന് തരിപ്പണമായി പോയി എന്ന് പറഞ്ഞ ചില സാഹചര്യങ്ങളെ, വിഷാദത്തിനകത്ത് അകപ്പെട്ടുപോയ ചില സാഹചര്യങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, അതെ, അവിടെ തന്നെ മധുരമുള്ള ചില സന്ദർഭങ്ങൾ, മധുരമുള്ള ചില അനുഭവങ്ങൾ വെളിപ്പെടാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം. എവിടാ താങ്കൾ കയ്പായി മാറിയത്? ഏത് സാഹചര്യത്തിലാ താങ്കൾക്ക് കയ്പിന്റെ അനുഭവത്തിലേക്ക് തള്ളപ്പെട്ടത്? അതേ സാഹചര്യത്തിൽ അവിടെ തന്നെ ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്താൻ, അവിടെ തന്നെ ദൈവത്തിന്റെ കരുതലിന്റെ മാധുരമുള്ള ആമ ചില ദൈവപ്രവർത്തികൾ ദൈവം വെളിപ്പെടുത്താൻ പോവുകയാ. ഹല്ലേലൂയ. ഓ, പ്രതീക്ഷിക്കാതെ കയറി വന്ന രോഗം, പ്രതീക്ഷിക്കാതെ ഫോമായി വന്ന രോഗാവസ്ഥ കയ്പാക്കി മാറ്റി സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞു. ജനമെല്ലാം പിറുപിറുത്തപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, അതേ അവിടെ ഒരു വൃക്ഷം നിൽക്കുന്നു, ആ വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടി മാറയിലെ വെള്ളത്തിലിടുക. പ്രിയപ്പെട്ടവരെ, പിറുപിറുക്കരുതേ. പ്രതിസന്ധികളേറെയായിരിക്കാം, മനസ്സിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറം പ്രതിസന്ധിയായിരിക്കാം അനുഭവിക്കുന്നത്. അവർ പറയുന്ന വാക്കുകൾ മുറിവേൽക്കുന്നത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ മുറിവേറ്റ് മുറിഞ്ഞു പോകുന്ന അവസ്ഥയായിരിക്കും. കയ്പ് മാത്രമേ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ആ കയ്പ് നിറഞ്ഞ അവിടെ തന്നെ ഒരു ദൈവപ്രവൃത്തി താങ്കൾ കാണും, താങ്കളുടെ തലമുറ കാണും, താങ്കളുടെ കുടുംബം കാണും. നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധി നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. പിറുപിറുക്കാനല്ല, തിരിഞ്ഞു നോക്കാനല്ല. മാറയെ മധുരമാക്കിയതുപോലെ താങ്കളുടെ ജീവിതത്തെ കയ്പ് നിറഞ്ഞ അനുഭവത്തെ മധുരമുള്ള അനുഭവമാക്കി മാറ്റാൻ പോകുന്നു. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവർത്തികൾ കർത്താവ് വെളിപ്പെടുത്താൻ പോകുന്നു എന്നുള്ള വലിയ പ്രത്യാശയോടെ, കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്നുള്ള വലിയ പ്രത്യാശയോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.